ടി20 ടീമിൽ സ്ഥാനമുറപ്പാക്കിയ Sanju Samson എ ഇന്ത്യയുടെ ഏകദിന ടീമിലേക്കും പരിഗണിക്കുന്നു. അഭിഷേക് ശർമ്മയ്ക്കും ഏകദിന ടീമിൽ അവസരം കിട്ടുമെന്നാണ് റിപ്പോർട്ട്. ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായ ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെയാണ് ഇനി ഏകദിന പരമ്പര കളിക്കുക. ഒക്ടോബർ 19, 23, 25 തീയതികളിൽ നടക്കുന്ന ഏകദിന പരമ്പരയിലേക്കാണ് മലയാളി താരം Sanju Samson എയും ഓപ്പണർ അഭിഷേക് ശർമ്മയെയും സെലക്ടർമാർ പരിഗണിക്കുക എന്നാണ് റിപ്പോർട്ട്. ടി20യിൽ തകർത്തടിക്കുന്ന അഭിഷേകിന് ഏകദിനത്തിലും പരിഗണിക്കണമെന്നാണ് ബിസിസിഐ തീരുമാനം. കെഎൽ രാഹുൽ ഒന്നാം വിക്കറ്റ് കീപ്പറായി ടീമിലുണ്ടെങ്കിലും ബാറ്റിംഗ് നിരയിൽ എവിടെയും കളിപ്പിക്കാമെന്ന മികവാണ് സഞ്ജുവിനെ പരിഗണിക്കുന്നത്. ഫീൽഡറായും മികവ് തെളിയിക്കാൻ സഞ്ജുവിന് കഴിഞ്ഞിട്ടുണ്ട്. 2023 ഡിസംബറിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ അവസാനം കളിച്ച ഏകദിനത്തിൽ Sanju Samson സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ പിന്നീട് സഞ്ജുവിനെ ഏകദിന ടീമിലേക്ക് പരിഗണിച്ചിരുന്നില്ല. ടെസ്റ്റ്, ടി20 ഫോർമാറ്റുകളിൽ നിന്ന് വിരമിച്ച ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടീമിലേക്ക് തിരിച്ചെത്തും. ഓസ്ട്രേലിയയിൽ വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും അവസാന പരമ്പരയായിരിക്കും ഇത്. മാത്രമല്ല, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇരുവരുടെയും ഭാവി നിശ്ചയിക്കുന്നതും ഈ പരമ്പരയായിരിക്കും.